നമസ്കാരം. രാജ്യത്തിൻ്റെ സുരക്ഷാ ഏജൻസികൾ ഈ അടുത്ത കാലത്ത് ഒട്ടനവധി ഭീകരാക്രമണങ്ങളുടെ ശ്രമങ്ങൾ പൊളിച്ചിട്ടുണ്ട്, ഭീകരാക്രമണ പദ്ധതികൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. അത് ആ, ഭ- രാജ്യത്തിൻ്റെ ഇന്ന ഭാഗത്താണ് എന്ന വ്യത്യാസമൊന്നുമില്ല. ജമ്മു കാശ്മീരിൽ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ മേഖലകളിലുമെല്ലാം ആ, കൃത്യമായി തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണ ശ്രമങ്ങൾ മുളയിലെ കണ്ടെത്തി നുള്ളിക്കളയാനും അത് തടയാനുമൊക്കെ എൻ ഐ എ പോലെയുള്ള കേ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലെയുള്ള സുരക്ഷാ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഓരോരോ സംസ്ഥാനത്തെയും പോലീസുമായി മറ്റും സഹകരിച്ചുകൊണ്ട് കൃത്യമായ ഓപ്പറേഷനുകളിലൂടെയാണ് ഈ ഭീകരവാദ ആക്രമണങ്ങൾ തകർത്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നത്. അതായത് Delhi യിൽ ഒരു വൻ ഭീകരാക്രമണ പദ്ധതി ഇപ്പോൾ ആ, ഏജൻസികൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരങ്ങളനുസരിച്ച് Delhi പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ചാണ് ഇത്തരത്തിൽ ഒരു സംഘത്തെ കണ്ടുകെട്ടിയിരിക്കുന്നത്. രണ്ട് ഐ എസ് ഭീകരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയും വരുന്നുണ്ട്. ഒരാളെ Delhi യിലെ സാദിഖ് നഗറിൽ നിന്നും മറ്റേയാളെ ഭോപ്പാലിൽ നിന്നുമാണ് പിടികൂടിയിട്ടുള്ളത്. Delhi പോലീസിൻ്റെ Delhi പോലീസും അതുപോലെ തന്നെ ഭോപ്പാലിലെ ആ, പോലീസും ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ ഓപ്പറേഷനുകൾ നടത്തിയിട്ടുള്ളത്. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവർ രണ്ടുപേരും ഐ എസ് ഭീകരന്മാരാണ്. ഐ എസ് എന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ആഗോള ഭീകര സംഘടനയുടെ നിർദ്ദേശാനുസരണം ഭാരതത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവർ ഒരു ഭീകര സംഘം രൂപീകരിക്കുകയും ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിടുകയും ചെയ്തു എന്നുള്ളതാണ് ഇവരുടെ ആക്രമണ രീതി. അല്ലെങ്കിൽ ഇവർ നടത്താനിരുന്ന ആക്രമണം എന്നത് Delhi യിലെ ആൾ തിരക്കേറിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്താനിരുന്നത്. തീർച്ചയായും ദീപാവലിയുടെ കാലഘട്ടമായിരിക്കാം അവർ ലക്ഷ്യമിട്ടിരുന്നത്. കാരണം ദീപാവലി ദിനങ്ങളിൽ വലിയ ആ, തിരക്ക്, വലിയ തോതിലുള്ള തിരക്ക് Delhi, മുംബൈ, ബാംഗ്ലൂർ പോലെയുള്ള നഗരങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ജനങ്ങൾ കൂട്ടത്തോടെ തെരുവിലിറങ്ങാറുണ്ട്. അവിടെ അവർ ആഘോഷങ്ങൾ നടത്താറുണ്ട് എന്ന് മാത്രമല്ല, ഈ സാധനങ്ങൾ വാങ്ങുന്നതിനും മറ്റും വിവിധ കച്ചവട കേന്ദ്രങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അത് ഒരു ഉൾ- വലിയ ഉത്സവകാലമാണ് ദീപാവലി. പക്ഷേ ദീപാവലിക്കായിരിക്കണം ഇവർ ആക്രമണം ആ, പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അത് നടക്കാതെ പോയതായിരിക്കണം. അങ്ങനെയാണ് ആ, ഈ ഏജൻസികളുടെ പിടിയിലാകുന്നതും എന്ന് വേണം വിചാരിക്കാൻ. അല്ല എങ്കിൽ ഒരു പക്ഷേ ഭാവിയിലേക്കുള്ള ഭീകരാക്രമണങ്ങൾ ലക്ഷ്യമിട്ടതുമാകാം. എന്തായാലും വിശദ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഇവരുടെ പക്കൽ നിന്നും ആയുധങ്ങളടക്കം ഇലക്ട്രോണിക് ഡിവൈസുകളും മറ്റ് ആയുധങ്ങളും അടക്കം കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് Delhi പോലീസിൻ്റെ സ്പ- ആ, പ്രത്യേക വിഭാഗം അറിയിക്കുന്നത്. ഐ എസ് ഭീകരരായിരുന്നു. ഇത്തരത്തിലുള്ള ഭീകരന്മാർ രാജ്യത്തെമ്പാടുമുണ്ട് എന്ന വിവരങ്ങളുമുണ്ട്. കാരണം അവർ ആ, ഇത്തരത്തിലുള്ള ഭീകരന്മാരെ പലയിടങ്ങളിലായി ഈ അടുത്ത കാലത്ത് പിടികൂടിയിട്ടുണ്ട്. ഇവരെല്ലാം ഈ പറയുന്ന വിദേശ അല്ലെങ്കിൽ ആഗോള ഭീകരവാദ സംഘടനകൾ, ഈ സംഘടനകളുടെ ഹാൻഡിലർമാരാൽ റിക്രൂട്ട് ചെയ്യപ്പെട്ട് അവർ ഇവിടെ പരിശീലനം നടത്തി വരികയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. Delhi യിലെ ആൾത്തിരക്കേറിയ നഗരങ്ങളിൽ ആക്രമണം നടത്താനുള്ള പരിശീലനത്തിലായിരുന്നു അവർ. ഈ പരിശീലനത്തിനിടയിലാണ് രണ്ടുപേരും പിടിയിലാകുന്നത്. ഇതിനു പിന്നിൽ ആഗോള ഭീകര സംഘടനയായ I S I എസ് അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് എന്നും Delhi പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. Web desk Tatwamayi News.